ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളൊന്ന് പുറത്ത് പോയായിരുന്നു, ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യത്തിനായിട്ട് പോയതാണ്. പക്ഷേ നമ്മൾ ഫുള്ളൊരു വീഡിയോ ആയിട്ട് ഇടുകയാണെങ്കിൽ ഒരു പത്ത് ഇരുപത് മിനിറ്റിൻ്റേതുണ്ട്. അത് കാരണം പല സെക്ഷനായിട്ട് ഇപ്പോൾ കഴിക്കുന്നതിൻ്റെ മാത്രമായിട്ടുള്ള വീഡിയോസ് ഇടുകയാണ്. കൂടെ വന്നത് കുറച്ച് എല്ലുപൊടി കേസുകളായതുകൊണ്ട് ഷുഗറാണ് എല്ലാത്തിനും. അപ്പോൾ അത് കാരണം കറക്റ്റ് രാവിലെ എട്ടരയ്ക്ക് തന്നെ ഫുഡ് കഴിക്കണമായിരുന്നു. ഞങ്ങൾ ഫുഡൊക്കെ വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്തുകൊണ്ട് വരുമായിരുന്നു. ചപ്പാത്തിയും മീൻകറിയാണ് രാവിലെ. എല്ലാവരും ചപ്പാത്തിയും മീൻകറിയും കഴിക്കുകയാണ്.
ഉച്ചയ്ക്ക് മീൻകറി.
ലിസയ്ക്ക് കറി ഇട്ടിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഉച്ചയ്ക്ക് ഒരു ബീഫായിരിക്കും എന്നല്ല, ഉച്ചയ്ക്കും സെയിം മീൻകറി തന്നെയാണ് കൂടുന്നത്. ഇതൊരു മൂലയ്ക്ക് നമണ്ടൻ താങ്ങാണ്. കഴിച്ചോന്ന് ചോദിക്കും എല്ലാവരും.
കഴിച്ചോ എല്ലാരും? ഞങ്ങൾ കഴിക്കുവാ.
ആ നമ്മൾ രാവിലെ ഒരു എട്ടരയോടുകൂടി ഫുഡ് കഴിക്കാൻ തുടങ്ങി. പിന്നെ ഈ ബ്ലോഗിനകത്ത് നമ്മൾ രാവിലത്തെ ഉച്ചക്കത്തെയും വൈകിട്ടത്തെയും ഫുഡിൻ്റെ മാത്രമേ എടുത്തുള്ളൂ, ഫുഡ് ഫുഡ് കഴിക്കുന്നത് മാത്രം. അപ്പോൾ അത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്ത് വരുമായിരുന്നു. അപ്പോൾ നമ്മുടെ കൂടെ വന്നത് മനുവായിരുന്നു. ഗൗരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭാനു ബാൻഡൊക്കെ തിരിച്ചിട്ടാണ് പോയത്. ഇവന് മൂത്രശങ്കയാന്ന് തോന്നുന്നു, ഓടുന്നുണ്ട്. എനിവേ എന്താണേലും വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, വളരെ നാച്ചുറലായിട്ട് തന്നെയാണ് എടുക്കുന്നത്.
നിങ്ങൾക്ക് രണ്ടാൾക്കൂടെ ഒരുമിച്ച് എടുക്കട്ടെ?
സ്നേഹസമ്പന്നയായ ഞങ്ങളുടെ മാമി കപ്പ് പിടിച്ച് കാണിക്കുകയല്ല. കുറച്ച് പേര് എന്നോട് പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കാൻ പോകുന്നതുകൊണ്ട് എന്നെ വീഡിയോ കാണുന്നില്ല എന്ന്. പുട്ടിന് പീരെ ഇടാത്തതുപോലെയുള്ള ഭംഗിയാണ് ഞാൻ. ഇതോടൊക്കെ സഹിച്ചോണം, സഹിച്ചേ പറ്റൂ. അങ്ങനെ നമ്മൾ മൂന്ന് പാക്കറ്റ് ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടായിരുന്നു പോയത്. പിന്നെ മീൻ കറി, മീനൊക്കെ ഇന്നലെ മേടിച്ച് ഏതാണ്ട് ഒരു സൈസ് വലിയ മീനായിരുന്നു, അത് കറി വെച്ചിട്ടൊക്കെയാണ് നമ്മൾ കൊണ്ടുപോയത്. പിന്നെ മീൻ ചപ്പാത്തി അത്രയും അങ്ങോട്ട് ചിലവായില്ല, രുചി കൂടിപ്പോയത് കൊണ്ടാണോ എന്നറിയില്ല. എനിവേ എന്തായാലും ചപ്പാത്തി അധികം വന്നു. പിന്നെ നമ്മൾ രാവിലെ ഒരു ഒമ്പത് മണിയോടുകൂടി തന്നെ അവിടുന്ന് വീണ്ടും യാത്ര തിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഇപ്പം ചായ കൂടി കട്ടനടി രണ്ട് ടൈപ്പായിട്ടായിരുന്നു കൊണ്ടുവന്നത്, ചായയും കാപ്പിയായിട്ട്. അങ്ങനെ ചായ കുടിയും കാപ്പി കുടിയും ഇതുമൊക്കെ കഴിപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ യാത്ര തിരിച്ചു. യാത്ര തിരിച്ച് നമ്മൾ ഒരു പന്ത്രണ്ടേ കാലോട് കൂടി തന്നെ നമ്മൾ എത്തേണ്ടടുത്തെത്തി. അവിടുന്ന് ഒരു ഒരു മണിയോട് കൂടി തിരുമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വരുന്ന വഴി നമുക്ക് പരുന്തുംപാറ അങ്ങനെ മൂന്നാല് സ്പോട്ട് നമ്മൾ കണ്ടുവച്ചിട്ടാണ് പോയത്. അപ്പം മനുവിന് അവിടെ പോയ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എനിക്കിപ്പോൾ ഒരു പത്ത് പ്രാവശ്യം പോയാലും കണ്ണ് കെട്ടി വിട്ടാലും എനിക്ക് നമുക്ക് അതിനെപ്പറ്റി പിന്നെ യാതൊരുവിധ ഐഡിയ ഇല്ല. കാരണം പുതിയതായിട്ട് പോകുന്ന ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഈ വഴിയൊക്കെ പഠിക്കുക, അതുപോലെ നമ്പറുകൾ പഠിക്കുക, പേരുകൾ പഠിക്കുക, അതൊക്കെ എന്നെക്കൊണ്ട് നടക്കാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ അതിനകത്ത് മെനക്കെടുന്നുമില്ല. അങ്ങനെ നമ്മൾ ഒരു ഇവിടുത്തെ സ്ഥലവും അതുപോലെ തന്നെ അടിപൊളിയാണ്. അതിന് ഫിൽറ്റർ ഇടാത്തത് കൊണ്ടാണോ എന്ന് അറിയത്തില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ വീഡിയോയുടെ ഒരു ക്ലാരിറ്റിയും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ എനിവേ എന്താണെങ്കിലും നമ്മൾ ഉച്ചയ്ക്ക് ഒരു ഒന്നരയോട് കൂടി തന്നെ ഇര എടുക്കണം എന്നുള്ള നിർബന്ധമുണ്ട്. കാരണം നമ്മുടെ കൂടെ ഉള്ളവർ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, എല്ലുപൊടി കേസുകൾക്കെല്ലാം ഇൻസുലിൻ എടുക്കേണ്ടവരും ഷുഗറിൻ്റെ മെഡിസിൻ കഴിക്കേണ്ടവരുമാണ്. അങ്ങനെ നമ്മൾ കഴിക്കാനായിട്ടൊരു സ്പോട്ടൊക്കെ നോക്കി. അപ്പം അവിടെ ഓക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. നമുക്ക് കഴിപ്പ് തുടങ്ങാം. ആ
ആ, അവിടെ ഇരുന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് അങ്ങ് ഇരുന്നാ മതി.
അല്ല, കൈ പിടിച്ചോണ്ട് കഴിക്കാൻ ബുദ്ധിമുട്ടാ, ഇലയല്ലേ.
മടി വെച്ചാൽ മതിയല്ലോ, ഒരു പേപ്പർ എടുത്ത് മടി.
ഉച്ചക്കത്തേക്ക് നമ്മൾ കരുതിയേക്കുന്നത് ചോറ്, മീൻകറി, മീൻ വറുത്തത്, പിന്നെ തോരന്, അച്ചാറ്, മോര്, തൈര്, അങ്ങനെയുള്ളതൊക്കെയാണ്. ബീഫും ചിക്കനും നമുക്കിതിൻ്റെ പത്തി ഉള്ളത് കൊണ്ട് കഴിക്കാൻ പറ്റത്തില്ല.
അത് ശരിയാ. ഫുള്ള് പേപ്പർ.
എന്തിനാ ഈ പേപ്പറെല്ലാം കൂടെ വിരിക്കുന്നേ?
രസമല്ലേ?
അതവിടെ വെക്ക്.
രസമല്ലേ?
ഈ മീനൊക്കെ
മീൻ ഒരെണ്ണം
ഇത് പിടിച്ചമ്മ.
ഇങ്ങോട്ട് കൊടുക്കുവാനാ ചേച്ചി.
എന്നാ മീനുണ്ട്.
പഞ്ചാര നമുക്ക് ഇതിന് കാപ്പി കുടിക്കുക. കാപ്പി കുടിക്കാൻ നേരത്ത് എനിക്കൂടെ വെക്കരുത്.
മതിയെന്ന് അവർക്ക് കൊടുക്കും.
ചേച്ചിക്ക് കൊടുത്തോ മീന്?
ഇട്ടേക്കട്ടെ ഇതിനകത്ത്. ആന്റി കറി ഇട്ടേക്കട്ടെ.
ആ.
ഇങ്ങോട്ട് പിടി. ചാറ് കുടിച്ചോ.
അത് പഞ്ചാരയാ മോനെ.
ഇത് മോര്.
കറിയൊക്കെ താ.
ഇട്ടേക്കട്ടെ. ഒരു മിനിറ്റ്.
ഉം, എനിക്ക് പറഞ്ഞു.
എടുത്തോളാം.
അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ ഊണും അടിപൊളിയായിരുന്നു. നല്ല, അത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത രീതിയിൽ ഏതൊരു വലിയ ഹോട്ടലിൽ കയറി കഴിച്ചാലും കിട്ടാത്ത ഒരു അനുഭവം തന്നെയാണ് നമ്മളിങ്ങനെ ഒന്നിച്ചിരുന്ന് വട്ടം കൂടിയിരുന്ന് കഴിക്കുമ്പോഴൊക്കെ ഉള്ളത്. അത് തന്നെയല്ല ചിലവ് ചുരുക്കൽ പദ്ധതി. പിന്നെ അവർക്ക് പഥ്യം ഉണ്ടായിരുന്നു. നമ്മൾ ഹോട്ടലിൽ എന്തൊക്കെ ഫുഡാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്കറിയത്തില്ല. ഏറ്റവും വലുതെന്ന് വെച്ചാൽ നമുക്ക് സാമ്പത്തിക മാന്ദ്യം തന്നെയാണ്, അതൊന്നും മറച്ചു വയ്ക്കുന്നില്ല, കാരണം എന്നെ എല്ലാവർക്കും അറിയാവുന്നവർ തന്നെയാണ്. പിന്നെ നമുക്കെന്ന് വെച്ചാൽ പിന്നെ നാല് മണിയായപ്പോഴത്തേക്ക് നമ്മൾ ചായയും കടിയും ഉണ്ടായിരുന്നു. ചായ കടിയില്ലായിരുന്നു, ചായ ഉള്ളായിരുന്നു. പിന്നെ എട്ട് മണിയായപ്പോഴത്തേക്ക് തട്ട് ദോശ കഴിച്ചു. അതിൻ്റെ വീഡിയോസ് ഞാൻ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് തന്നെ ഒരു വെറുപ്പീരാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഡൗട്ടല്ല, കൺഫേം ആണ്. അപ്പം ഷോർട്സ് നിങ്ങൾ അങ്ങനെ കയറി കാണാൻ ശ്രമിക്കുന്നവർ മാക്സിമം അങ്ങനെ ഷോർട്സായിട്ട് തന്നെ കാണുക. ഇനി നല്ല നല്ല വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം. അതിലെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബായ്.